ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ പറയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് മോള് അവിടേക്ക് പോയത്, അത് വേണ്ടായിരുന്നു എനിക്ക് തോന്നുകയാണ്. എന്തായാലും ആ വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ള കരച്ചിലാണ്, ഇതുവരെ ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്തായാലും വിക്രം നീ ഒരു കാര്യം ചെയ്യ്, അവൾക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പി കൊടുക്കുമെന്ന് പറയട്ടെ. ഞാനോ? അതെന്താ എന്നും നിന്നെ മാത്രം ഊട്ടിയാൽ പോരല്ലോ, നീ അവൾക്കും കുറച്ച് ചോറ് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമലമ്മ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ വേദന എടുത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ ഉണ്ണാവ്രതം ഇരുന്നുകൊണ്ടോ ഭക്ഷണം കഴിക്കാണ്ടിരുന്നുകൊണ്ടോ ഒരു കാര്യമില്ല. എന്താ നീ പട്ടിണി സമരത്തിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ചെയ്യാനുള്ളതും പറയാനുള്ളതൊക്കെ പറഞ്ഞു വെച്ചിട്ട് വെറുതെ ഇരുന്ന് മോങ്ങിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. വേണമെങ്കിൽ വല്ലതും കഴിക്കി എന്ന് പറയുമ്പോഴേക്കും വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അയ്യോ വേതാളം ഏതെങ്കിലും കഴിച്ചിട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ വേദ ഒന്നും മിണ്ടാതെ പോവുകയാണ്. വിക്രാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ചോറും കറിയൊക്കെ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് വിളമ്പാണ്. അതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് വേദ ഇരിക്കുന്ന കാണുമ്പോൾ ഓ പാവം ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരും കേട്ടോ. ദാ ഇത് ഞാൻ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് നിനക്കൊരു പാത്രത്തിൽ വിളമ്പി കൊണ്ടുവന്നതാണ് എന്ന് നീ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അതല്ല, ഇത് ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞതിന് ശേഷം വിക്രം വേദന തൊട്ടടുത്ത് തന്നെ ആ ഒരു പ്ലേറ്റും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നീ എന്തായാലും വിഷമിച്ചിരിക്കുകയാണല്ലോ, ഹൃദയം തകർന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റൂല, ഭക്ഷണം ഇറങ്ങൂല എന്ന് പറയാണ് കേട്ടോ. വേദവിക്രത്തിനെ ഇങ്ങനെ തുറച്ചു നോക്കുകയാണ്. പക്ഷേ ആ ഹൃദയം തകർന്നിരിക്കുന്ന ആളുടെ അടുത്തിരുന്നിട്ടൊരു പ്ലേറ്റ് ചോറ് ഇങ്ങനെ തിന്നുമ്പോഴുണ്ടാവുന്നൊരു സുഖം, ആഹാ, പറഞ്ഞാലേ അറിയിക്കാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ചോറ് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. എന്നിട്ട് വേദന്റെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. വേദ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. ഓ എന്തൊരു ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കഴിക്കുകയാണ്. എന്നിട്ട് ഒരു ഉരുള ഉരുട്ടിയിട്ട് വേദയ്ക്ക് കൊടുക്കുകയാണ്. എന്നാ വേണോ നിനക്ക്, വേണമെങ്കിൽ ഒരു ഉരുള കഴിച്ചോ എന്ന് പറയുകയാണേ. അപ്പോൾ വേദ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നുണ്ട് കേട്ടോ. വേദ ദേഷ്യത്തോട് കൂടിയിട്ട് മുഖം തിരിച്ച് കളയാണ് കേട്ടോ. വേണ്ടല്ലേ, അയ്യടാ എന്ത് പറയാനാണ്, ഇതൊക്കെ നിൻ്റെ ഒരു യോഗമാണ്, നിൻ്റെ നാവിൻ്റെ നീളം കൊണ്ടാണടി ഇതൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് പറയാൻ പറ്റുന്ന വാക്കുകളാണോ നീ പറഞ്ഞത് എന്ന് വേദനോട് വിക്രം ചോദിക്കുകയാണ് കേട്ടോ. വിക്രത്തിനെ തുറിച്ച് തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. വേദ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ആ എന്തായാലും നിൻ്റെ ഏട്ടൻ ശ്രീകാന്ത്, അയാൾ എനിക്കെതിരെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിൻ്റെ അച്ഛൻ്റെ അറിവോടായിരിക്കില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അറ്റാക്ക് കഴിഞ്ഞ ആളുടെ അടുത്ത് സംസാരിക്കേണ്ട രീതിയിലാണോ നീ സംസാരിച്ചത്? നിനക്ക് ഒരു ധാരണയുണ്ട് നീ വലിയ സംഭവമാണെന്നുള്ളൊരിത്, നീ എന്താ ലേഡി സൂപ്പർ സ്റ്റാർ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ എന്തായാലും ചെയ്തത് വളരെ മോശമായിപ്പോയി. ഇപ്പം എന്ത് പറ്റി, നിൻ്റെ വീട്ടിലും സ്ഥാനമില്ല, ഈ വീട്ടിൽ നിന്നാണെങ്കിൽ ഏത് നിമിഷം ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. ഇപ്പം സാധാരണ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ ബസ്സിൽ പോകുമ്പോൾ പിടിക്കാനും സ്ഥലമില്ല, സീറ്റും ഇല്ല, അങ്ങനെ ആകുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാണിപ്പോൾ നിൻ്റെ അവസ്ഥ.
എനിക്ക് അത് കണ്ടിട്ട് ഒരു കുഴപ്പവും തോന്നുന്നില്ല. ഇതൊക്കെ നിന്റെ വായന നാക്കുകൊണ്ടുണ്ടാവുന്നതാണ്. നീ വലിയ ആളാണെന്ന് വിചാരിച്ച് നടക്കുക. എന്റെ മെക്കെട്ട് കയറുന്നത് പോലെ ബാക്കിയുള്ളവരെ മെക്കെട്ട് കയറാമെന്നുണ്ടെങ്കിലേ ശരിയാവും. എന്തായാലും എനിക്കിതൊക്കെ വിധിച്ചിട്ടുള്ളത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് ഭക്ഷണം കഴിച്ചിട്ട്. ഇതേ സമയം നന്ദിനി പറയാണ്, അതെ അവൾ ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മ എന്തിനാണ് അവളെ പിന്നിൽ കൂടെ നടക്കുന്നത്? എനിക്കറിയാം അവളോട് അമ്മയ്ക്ക് പ്രത്യേക കൂറുണ്ട്. ഈ വീട്ടിൽ ഏറ്റവും നല്ല സൗന്ദര്യവും ഏറ്റവും സമ്പത്തും കൂടിയുള്ളതാണെന്നുള്ളൊരു ധാരണ അവൾക്കുണ്ട്. അപ്പോൾ വിനായകനൊന്നും പറയാണ്ടിരിക്കുന്ന കാണുമ്പോൾ എന്താ ഒന്നും പറയാത്ത വിനയേട്ടാ? ആ അതെ ശരിയാണ്, ഈ വീട്ടിൽ 3 മരുമക്കളിൽ ഏറ്റവും സൗന്ദര്യം കൂടിയതും സമ്പത്ത് കൂടിയതും ഒക്കെ അവൾക്ക് വേദയ്ക്ക് തന്നെയാണ്. അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അമ്മയ്ക്ക് ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നതും അത് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല നീ പറയാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്. അല്ല ഇനിയിപ്പോൾ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട നിലയ്ക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് അവൾ പോകില്ലായിരിക്കുമല്ലേ? ഏയ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, അതിനുള്ള പണികളൊക്കെ അണിയറയെ നടക്കുന്നുണ്ടല്ലോ. അവൾക്ക് ഇവിടെയും അവിടെ സ്ഥാനമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ശ്രീകാന്തേട്ടൻ ചെയ്യുന്നത്. അതിനാണല്ലോ വിശ്വേട്ടന് ജോലി വാങ്ങിച്ചു കൊടുത്തത്. എന്നാൽ വിശ്വേട്ടൻ എന്തിനായിരിക്കും ജോലി വാങ്ങിച്ചു കൊടുത്തത്? അതൊന്നും എനിക്കറിയില്ല. നീ ലൈറ്റ് ഓഫ് ചെയ്യുന്നിട്ട് വിനായകൻ എടുക്കൂട്ടോ. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ വന്ന് നോക്കുകയാണ് കേട്ടോ. വേദന കാണുന്നില്ല. എവിടെയായി, എവിടെ പോയിട്ടുണ്ടോ, അകത്ത് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വാതിലടിച്ചിട്ട് റൂമിലേക്ക് ചെല്ലാണ്. റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വേദ കട്ടിലിൽ മൂടി പുതച്ച് കിടക്കണ. ആഹാ ഇവിടെ കിടപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കാണ് കേട്ടോ. എടി എടി വേതാളം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് എന്റെ കട്ടിലാണ് എന്ന് പറഞ്ഞിട്ട് വിളിക്കണമെങ്കിൽ വേദ ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇന്ന് ശരിയാക്കി തരാം എന്നിട്ട് അപ്പോൾ ജഗ്ഗും വെള്ളം അങ്ങ് എടുക്കുകയാണ് തലക്കൂടെ ഒഴിക്കാനായിട്ട്. തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് കത്തിയും കൊണ്ട് വേദ അവിടെ നിൽക്കുന്നത് കാണുന്നത്. എന്താ എന്റെ തലയിൽ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണോ വെള്ളം ജഗ്ഗെടുത്തത്? അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഈ കത്തി കൊണ്ട് നിങ്ങളുടെ ഞാൻ കുത്തും എന്ന് പറയാൻ കേട്ടോ. ഏ അയ്യേ, ഇത് ഞാൻ നിന്റെ തലയിൽ കൂടെ ഒഴിക്കാനൊന്നും എടുത്തതല്ല, ഇത് ഞാനേ കുടിക്കാനെടുത്തതാ. ആ എന്നാൽ കുടിക്കി എന്ന് പറയട്ടോ. എന്നിട്ട് കുടിച്ചിട്ട് അല്ല ഇതിനെന്തൊരു രുചി വ്യത്യാസം, അത് 2-3 ദിവസമായിട്ട് തുറന്നിരിക്കുന്നതല്ലേ, ചിലപ്പോൾ പല്ലി മുള്ളിയിട്ടുണ്ടാവും. അയ്യേ എന്ന് പറഞ്ഞിട്ട് ഓക്കാനിക്കാണ് കേട്ടോ. നിനക്ക് പറഞ്ഞൂടായിരുന്നടി അതെന്ന് ചോദിക്കും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം കുടിക്കാനായിട്ട്. എന്നിട്ട് വേദ കട്ടിൽ വന്നിരിക്കാൻ കേട്ടോ. എന്തായാലും ഞാൻ കെടുക്കാൻ പോകുകയാണെന്ന് പറയും. എടി ഇതെന്റെ കട്ടിലാണ്, എനിക്ക് കെടുക്കാനുള്ള കട്ടിലാണ്, നീ ഇറങ്ങി പോടി എന്ന് പറയാൻ കേട്ടോ. ഇത് അങ്ങനെ ഇന്ന ആൾക്കൊന്നും ഒന്നുമില്ല, ഇത്രയും ദിവസം നിങ്ങൾ കിടന്നില്ലേ, ഇനി ഞാൻ കെടുക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. ആ ഇത് തന്നെയാണ് നിന്റെ കുഴപ്പം, വാക്സാമർത്ഥ്യം, ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പറയും വേദ ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞത്? നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ എന്തോ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റുമില്ല, പിടിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് ഞാനെന്നോ, അങ്ങനെയല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? എന്റെ അച്ഛനും ഞാനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങളും നിങ്ങളുടെ അച്ഛനും തമ്മിൽ പ്രശ്നങ്ങളില്ലേ? ഇല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ എന്റെ അച്ഛൻ നിങ്ങൾ കെട്ടിയ താലിയുമായിട്ട് നിങ്ങളുടെ കൂടെ ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്റെ അച്ഛൻ എന്നോട് അവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ആ നിമിഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇറങ്ങിപ്പോന്നു. പക്ഷെ നിങ്ങളോട് എത്ര തവണ നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ?
എന്നിട്ട് നിങ്ങൾ വില കെട്ടവനായിട്ട് ഇവിടെ ജീവിക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വേദ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ എന്താ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും വിലയുണ്ടോ? നിങ്ങൾ അച്ഛനും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, അതിന്റെ ഇടയിലേക്ക് ഞാൻ തലയിടാൻ വരുന്നുണ്ടോ? അതുപോലെ എൻ്റെ അച്ഛനും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളെ എൻ്റെ അച്ഛൻ്റെ തെറ്റിദ്ധാരണ മാറുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ പ്രശ്നങ്ങൾക്കിടയ്ക്ക് ഞാൻ വരാത്തതുപോലെ നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ പ്രശ്നങ്ങൾക്കിടയ്ക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചെടുക്കൂട്ടാ. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ. വിക്രത്തിനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. എന്നിട്ട് വേദ പറഞ്ഞു, നിങ്ങൾ ഈ വീടിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? വിവാഹ വാർഷികത്തിന് അച്ഛനമ്മയ്ക്കൊരു കീറ തുണി എടുത്തു കൊടുത്തത് ഞാൻ പറഞ്ഞിട്ടല്ലേ, അല്ലാണ്ട് സ്വന്തമായിട്ടൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് ആ ശ്രീനിവാസൻ്റെ വാക്ക് കേട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടി മാത്രം അറിയാം എന്നൊക്കെ പറയുമ്പോൾ വിക്രം അങ്ങനെ മേശയിൽ ആഞ്ഞടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാം, ദാ ഇതും ആണുങ്ങളുടെ കുഴപ്പമാണ്, ഈ ദേഷ്യം, ഈ ഹിംസ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കൈ ഇവിടെ ഇട്ടടിക്കില്ല, നിങ്ങളുടെ തലയിട്ട ചുമരുമല്ലിട്ട് അടിക്കണം. ആ ശ്രീനിവാസൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല, ആ തലയാണ് ചുമരുമല്ലിട്ട് ഇടിക്കേണ്ടത്, അല്ലാണ്ട് കൈയല്ല നിങ്ങൾ ചുമരുമല്ലിട്ട് ഇടിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, അല്ലാതെ വെറുതെ എന്നെ ഉപദേശിച്ചിട്ട് വെറുതെ ആ സമയം കളയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. എൻ്റെ അച്ഛനും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞാൻ തീർത്തോളാം. നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യ്, അങ്ങനെ ചെയ്താൽ മാത്രം മതി. പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എന്നോട് പോകേണ്ടി വരും പറയുന്നത്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അപ്പോൾ അത് കോടതി വഴി തെളിയിക്കേണ്ടി വരില്ല. കോടതിയോ നോക്കിയേട്ടാ, ആ കോടതിയിൽ നിന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? കുറേ നാൾ അവിടെ പോയി നിന്നിട്ടൊക്കെ ഉള്ളതാണല്ലോ കോടതി എന്നിട്ട് പറഞ്ഞിട്ടാണ് ആ വെള്ളം എടുത്ത് എടുത്ത് കൊടുക്കാണ്ട്. എന്നിട്ട് പറഞ്ഞു, അതെ ഈ ജഗ്ഗിലെ പല്ലിയൊന്നും മൂത്രമൊഴിച്ചിട്ടില്ല, ഇത് ഞാനിപ്പോൾ തിളപ്പിച്ചു കൊണ്ടുവന്നതാ, അതിൽ പല്ലി മുള്ളിയിട്ടൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം വെള്ളം എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണേ, അതെ ഈ പല്ലി മുള്ളൂലാട്ടാ എന്ന് പറഞ്ഞിട്ട്, ആ പല്ലി മുള്ളൂല, പല്ലി മൂത്രമൊഴിക്കൂല, കോഴി മൂത്രമൊഴിക്കുമോ? ഇല്ലല്ലോ, അല്ല ഞാനതൊന്നും നോക്കി കിടക്കല്ല എന്ന് വിക്രം പറയും കേട്ടോ. എന്തായാലും ഞാനിവിടെ കിടക്കാൻ പോകണം, നിങ്ങൾ വേണമെങ്കിൽ ആ പായ വിരിച്ച് ഇവിടെ താഴെ കിടന്നോളാൻ പറഞ്ഞിട്ട് ഏതവിടെ കിടക്കുന്ന കാണിച്ചിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.